പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാനുമേൽ കനത്ത പ്രഹരമായി മാറിയ മണിക്കൂറുകളാണ് കടന്നുപോയത്. നിരപരാധികളായ ഇരുപത്തിയെട്ട് മനുഷ്യരെ ഇല്ലാതാക്കിയ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നയതന്ത്ര ബന്ധങ്ങളുടെ പേരിൽ ഇനിയും നാം മൗനം പാലിക്കുമെന്ന് കരുതിയവർക്ക് എട്ടിന്റെ പണിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. പ്രകോപനങ്ങളിൽ പ്രതിസന്ധിയിൽ ഉണ്ടാകുമെന്ന് ധരിച്ചിടത്ത് പാകിസ്ഥാന്റെ സുപ്രധാന മേഖലകളിൽ കടന്നു കയറി ഇന്ത്യൻ സൈന്യം നടത്തിയ ഇടപെടലുകളുടെ ഷോക്കിൽ നിന്നും ഇനിയും പാകിസ്ഥാൻ മുക്തമായിട്ടുണ്ടാകില്ല. ഈ സാഹചര്യങ്ങൾ അവർ ഇരന്നു വാങ്ങിയത് തന്നെയാണെന്ന് പറയാം. അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും വാൾ ഇന്ത്യക്കുമേൽ പാകിസ്ഥാൻ വീശുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. തുടർച്ചയായി നമ്മുടെ അതിർത്തി മേഖലകളിലെ പാവങ്ങളെ കൊന്നൊടുക്കുമ്പോഴും ലോകസമാധാനം ആഗ്രഹിക്കുന്ന നാം പക്വതയോടെയായിരുന്നു പെരുമാറിയിരുന്നത്. ആരുടെയും രക്തം ഈ മണ്ണിൽ വീഴരുതെന്ന ഉറച്ച സമീപനം ഇന്ത്യക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് സമാധാനം നാം പലപ്പോഴും സ്വീകരിച്ചിരുന്നത്. എന്നാൽ യാതൊരു പക്വതയുമില്ലാതെ ഇന്ത്യയുടെ ക്ഷമയുടെ നെല്ലിപ്പലക പോലും ഇളക്കുന്ന തരത്തിൽ തുടരാക്രമണങ്ങൾ ഉണ്ടായപ്പോഴാണ് ആത്മാഭിമാനത്തോടെ രാജ്യം തിരിച്ചടി ആരംഭിക്കുന്നത്. അതാകട്ടെ പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടിയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യത്തെയോ അവിടുത്തെ ജനങ്ങളെയോ ഒന്നും തന്നെ ഇന്ത്യ ലക്ഷ്യം വെച്ചിരുന്നില്ല. ഭീകരതയ്ക്ക് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം എല്ലാ പിന്തുണയും നൽകുന്നുണ്ടെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴും സൈനിക ക്യാമ്പുകളെയോ സൈനികരെയോ നേരിടുവാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. അതായത് നമ്മളെ എല്ലാ തരത്തിലും ചൊറിയുമ്പോഴും നമ്മൾ മര്യാദകൾ കാട്ടിയിരുന്നു എന്ന് വേണം പറയാൻ. നാം തകർത്തതും പ്രതിരോധിച്ചതും ആദ്യഘട്ടത്തിൽ ഭീകരരെയും ഭീകരരുടെ കേന്ദ്രങ്ങളെയും മാത്രമായിരുന്നു. ഒരേ സമയം കേവലം ഇരുപത്തിയഞ്ച് മിനിറ്റുകൾ കൊണ്ട് ആയിരത്തിലേറെ കിലോമീറ്ററുകൾ കടന്നു ചെന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ തകർത്തെറിഞ്ഞു. ഇന്ത്യയുടെ വ്യോമ സംവിധാനങ്ങൾ തിരികെ എത്തുകയും ചെയ്തു. എത്രയോ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് ചോര വീഴ്ത്തിയ പല ഭീകരരെയും അവരുടെ താവളങ്ങളെയും അഗ്നിക്കിരയാക്കുവാൻ ഓപ്പറേഷൻ സിന്ദൂറിന് സാധിച്ചു. പഹൽഗാമിൽ വീണ കണ്ണീരിന് ആത്മാഭിമാനത്തോടെയുള്ള മറുപടി നൽകുവാൻ രാജ്യത്തിന് കഴിഞ്ഞു. ഭീകരരെയും അവരുടെ ക്യാമ്പുകളെയും മാത്രം ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണെന്ന് ഇന്ത്യ ആവർത്തിച്ചപ്പോൾ ലോകരാഷ്ട്രങ്ങളും നമ്മോടൊപ്പം നിലകൊണ്ടു. അമേരിക്ക പോലും ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. എന്നാൽ സാഹചര്യങ്ങളിലും നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ പ്രതിരോധം തുടരുകയായിരുന്നു. വീണ്ടും നമ്മെ ആക്രമിക്കുന്നത് അവർ തുടർന്നപ്പോഴാണ് ഭീകരതയെ പാലൂട്ടി വളർത്തുന്നവരെയും അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കുവാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ പോലും ലക്ഷ്യമാക്കി ഇന്ത്യയുടെ മിസൈലുകൾ ചീറിപ്പാഞ്ഞു. അത് പാകിസ്ഥാന്റെ പ്രതീക്ഷകൾക്ക് എത്രയോ അപ്പുറത്തായിരുന്നു. മാത്രവുമല്ല, പാകിസ്ഥാന്റെ കൈവശമുള്ള അവർ ഏറ്റവും അമൂല്യമായി കണ്ട പടക്കോപ്പുകളെ തകർത്തെറിയുവാനും ഇന്ത്യക്ക് നിഷ്പ്രയാസം കഴിഞ്ഞു.
പ്രധാനമന്ത്രിയുടെയും പാക് സൈനിക മേധാവിയുടെയും തട്ടകത്തിൽ പോലും ഇന്ത്യ എന്താണെന്ന് അറിയിക്കുവാൻ നമ്മുടെ രാഷ്ട്രത്തിന് അനായാസം കഴിഞ്ഞു. പാകിസ്ഥാന്റെ അതിരുവിട്ട ഭീകരവാദ പ്രവർത്തനങ്ങൾ ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്തു നിന്ന് ഇന്ത്യ പാകിസ്ഥാന്റെ നഗരങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിക്കുമ്പോൾ ആ രാജ്യത്തു നിന്ന് പോലും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള സുപ്രധാന മേഖലകളിൽ സൈന്യത്തെ ആക്രമിച്ച് ആ പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിലാക്കുന്ന കാഴ്ചയും നാം കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടു. അതായത് എല്ലാവരുടെയും ഭാഗത്തു നിന്നും പാകിസ്ഥാൻ വലിയ രീതിയിൽ ഒറ്റപ്പെടുന്നു. ഇന്ത്യ ഇപ്പോഴും എപ്പോഴും നയതന്ത്ര ബന്ധങ്ങളുടെ പേരിൽ മൗനം തന്നെ പിന്തുടരുമെന്ന് കരുതിയിടത്താണ് പാകിസ്ഥാന് പണി പാളിയത്. പക്ഷെ ദിവസങ്ങൾ പിന്നിടുമ്പോളാകും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇന്ത്യ നൽകിയ പ്രഹരം ആ രാജ്യത്തെ നാമാവശേഷമാക്കുന്നത്. ആ രാജ്യത്ത് പട്ടിണിയിലേക്ക് പോലും തള്ളിവിടുന്ന തരത്തിൽ അവിടുത്തെ വിഭവ സാധ്യതകളെ പോലും ഇന്ത്യ ഇല്ലാതാക്കിയെന്ന് കേൾക്കുന്നു. എന്തു ചെയ്യണമെന്നും എങ്ങനെ പ്രതിരോധിക്കണമെന്നും അറിയാതെ തങ്ങൾ ആരംഭിച്ച ഭീകരവാദത്തിന്റെ നെറികെട്ട കളികളെ ഓർത്ത് പാകിസ്ഥാൻ പശ്ചാത്തപിക്കുന്നുണ്ടാകും. ഈ തിരിച്ചടി കാലത്തിന്റെ അനിവാര്യതയായിരുന്നു. നമ്മെ എക്കാലവും ചൊറിഞ്ഞു മുന്നോട്ട് പോകാമെന്ന് കരുതിയവരുടെ തട്ടകത്തിൽ കയറി മാന്തിയ ഇന്ത്യൻ സൈന്യം സ്വാഭാവികമായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അവിടെ പാകിസ്ഥാനിൽ അവരുടെ നിർണായക പ്രദേശങ്ങളിൽ പോലും അഗ്നി ഉയരുമ്പോൾ ഇവിടുത്തെ കോടി ജനതയെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കുവാനും നമ്മുടെ രാജ്യത്തിന്റെ സേനകൾക്ക് കഴിയുന്നുണ്ട്. ഈ വേളയിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ സമാധാനത്തിനും സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ധീര ധീര സൈനികരെ ഹൃദയാഭിവാദ്യം ചെയ്യാം. അവരുടെ പോരാട്ടങ്ങളെ, ധീരമായ ചുവടുവെപ്പുകളെ ഹൃദയത്തോട് ചേർക്കാം.